വായനാവാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ ജില്ലാ മിഷൻ കണ്ണൂർ, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും കിത്താബിൽ കഥാസാരവും തെരു സാംസ്കാരിക നിലയത്തിൽ നടന്നു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളെ അവരുടെ പ്രോത്സാഹനം, അവരെ വിദ്യാഭ്യാസ ഈ കാലഘട്ടത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അടക്കം കുടുംബശ്രീ സംവിധാനം മുന്നോട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയണം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് കഥാസാരം, അതായത് കിതാബ് എന്ന പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന, അല്ലെ വായനാ ദിന ദിനത്തിൻ്റെ ഭാഗമായി ജൂൺ പത്തൊമ്പതാം തീയതി വായനാ ദിനമാണെന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ നയിക്കുന്നതിനും രൂപപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ വായനയുടെ ലോകത്തേക്ക് ആളുകളെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടി മഹത്തരമായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുള്ള പി എൻ പണിക്കരുടെ ഓർമ്മ ദിനത്തിലാണ് നമ്മൾ വായനാ ദിനം സംഘടിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ കിത്താബിൽ എന്നുള്ള ആ ഒരു കഴിഞ്ഞ വർഷമാണ് അതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലും വായനക്കേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടുംബശ്രീ അതിൻ്റേതായ മാതൃകകൾ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് വായന എന്താണെന്നും അതിൻ്റെ കഥാസാരം പറഞ്ഞു തരുന്ന ഒരു പരിപാടി കൂടി അതിലൂടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെല്ലാം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ലൈബ്രറികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്നത്തെ തലമുറകൾ വായനക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മുടെ മക്കൾ വായനക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അവർക്ക് വായനയും അതിലൂടെ സാധ്യമാകും. പക്ഷെ അത് വായനയിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ റീന മനോഹരൻ, ശരത് K V, Shailaja, baby Soja, C Yamuna, Shani Saseendran, Sini P P, Shiny Manoj തുടങ്ങിയവർ സംസാരിച്ചു.
പൂമ്പാറ്റ അതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രങ്ങളെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവില്ല. ഡിങ്കനും കുട്ടൂസനും ലുട്ടാപ്പിയും മായാവിയൊക്കെ ഇത്രമേൽ നമ്മളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടാവുക ബാലരമ എന്ന പുസ്തകത്തെ വായിച്ചത് കൊണ്ടായിരിക്കാം. പിന്നീട് മുതിരുമ്പോഴാണ് നമ്മൾ മാസികകളും മറ്റുമെല്ലാം വായിച്ചു തുടങ്ങുന്നത്. ആദ്യമായി ഞാൻ വായിച്ചൊരു പുസ്തകം മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും എന്ന പുസ്തകമായിരുന്നു. ആ പുസ്തകം എന്നെ വല്ലാണ്ട് ആകർഷിച്ചിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപക്ഷെ കുടയില്ലാതെ സ്കൂളിൽ പോകുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവില്ല. കാരണം അവരെപ്പോഴും കാർ പോർച്ചിൽ നിന്ന് വണ്ടി കയറി സ്കൂളിൻ്റെ മുറ്റത്തിറങ്ങുന്നവരാണ്. കുടയും കുട നന മഴ നനഞ്ഞുകൊണ്ട് പോകുന്ന ഒരു മഴക്കാലമൊന്നും അവരുടെ ഓർമ്മകളിലേക്ക് എത്തിപ്പെടില്ല.
പത്താം ക്ലാസ്സിൽ വെച്ച് സ്കൂൾ ഫോട്ടോ എടുക്കാൻ നിവൃത്തിയില്ലാതിരിക്കെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ സെൽഫികളിലൂടെ അത് ആഘോഷമാക്കുകയും മാറ്റുകയും ചെയ്യുമ്പം അവർക്കറിയില്ല അന്നത്തെ ആ കാലഘട്ടത്തിന്റെ ജീവിതം. അന്നത്തെ ആ കാലഘട്ടത്തെ വളരെ ഭംഗിയായി മുട്ടത്ത് വർക്കി ആ നോവലിൽ വരച്ചു വെച്ചിട്ടുണ്ട്.
News bureau, Peravoor.